VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ അനുവാദമോ, ആരുടെ അനുവാദം എന്നിങ്ങനെ വിഷ്ണു ചോദിക്കുമ്പോൾ കാട്ടു ദൈവങ്ങളുടെ അനുവാദം, അവരുള്ളത് കൊണ്ടാണ് ഈ പ്രകൃതി ഭംഗി ഇതേപോലെ നിലനിൽക്കുന്നത്, അതുകൊണ്ട് അവരുടെ അനുവാദം വാങ്ങണം, അതുകൊണ്ട് അതിനേക്കാൾ അവർക്ക് തക്കതായ പ്രതിഫലവും കൊടുക്കണം എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണുവിന് ഭാവം മാറുകയാണ്. വിഷ്ണു വിചാരിക്കുന്നത് ഈ സന്യാസിയാണെങ്കിൽ പൈസയ്ക്ക് വേണ്ടിയാണ് വന്ന് നിൽക്കുന്നത് എന്നുള്ളതാണ്. അത് അവിടെയാണ് ഒരു കാണിക്ക ഇട്ടിട്ട് പോകുമെന്നും പറഞ്ഞൊരു കല്ലിലെ ശില്പമൊക്കെ ഇങ്ങനെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അവിടെ ഇങ്ങനെ ചുമന്ന പട്ടൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്, മാലയൊക്കെ ഇട്ടിട്ടുണ്ട് ആ കല്ലിലാണെങ്കിൽ. അന്നേരം വിഷ്ണു പറയുകയാണ്, ഞങ്ങൾക്ക് സമയമില്ല, നമുക്ക് പോയിട്ട് ഒരുപാട് ജോലിയുണ്ട് എന്ന് പറഞ്ഞിട്ട് ശാലിനി ഇതൊക്കെ വെറുതെയാണ്, കുട്ടികളെയും കൊണ്ട് കയറ് എന്നിങ്ങനെ പറയുമ്പോൾ ശാലിനിയാണെങ്കിൽ ഈ കുട്ടികളെ അങ്ങ് അകത്തേക്ക് കയറ്റുന്നുണ്ട്. പക്ഷെ ശാലിനിക്കൊരു വിഷമം, അത് കാണിക്ക ഇടണമെന്നുള്ളതുണ്ട്. അന്നേരം ശാലിനി കുട്ടികളെയും കയറ്റിയതിന് ശേഷമാണെങ്കിൽ ശാലിനി കയറാൻ തുടങ്ങുമ്പോൾ ഈ സന്യാസി പറയുന്നുണ്ട്, കാണിക്ക ഇട്ടിട്ട് പോകുന്നതല്ലേ നല്ലത് എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണു അത് മൈൻഡ് ചെയ്യുന്നില്ല. വിഷ്ണുവും കയറുകയാണ്, ശാലിനിയും കയറുന്നുണ്ട്. തുടർന്ന് അവരവിടെ നിന്നും പോവുകയാണ്. അന്നേരം ഈ സന്യാസി അവിടെ നിന്ന് പറയുന്നുണ്ട്, ഈ കാടിനൊരു ശുദ്ധിയുണ്ട്, പിന്നെ ഇതുണ്ട്, എല്ലാ അനുഗ്രഹവും എല്ലാം ഉള്ളതാണ്, ഇവരെ ധിക്കരിച്ചുകൊണ്ടാണ് നിങ്ങൾ പോകുന്നത്, ഈ പോക്ക് അപകടത്തിലേക്കാണ്, വലിയൊരു അപകടത്തിലേക്ക് എന്നിങ്ങനെ ഇയാൾ ഒരു അശരീരി എന്ന പോലെ ഇങ്ങനെ പറയുന്നുണ്ട്. അതേസമയം കാറിനകത്തിരുന്ന് പോകുന്ന ശാലിനി ആകെ വിഷമിക്കുന്നുണ്ട്. ശാലിനി പറയുന്നുണ്ട്, വിഷ്ണുവേട്ടാ ഒരു കാണിക്ക ഇട്ടിട്ട് പോകുന്നതല്ലേ നല്ലതെന്ന് ചോദിക്കുമ്പോൾ, എടോ താൻ ചുമ്മാ ഇരിക്കും, വെറുതെ ഇതൊക്കെ തട്ടിപ്പാണ്, വെറുതെ പൈസയ്ക്ക് വേണ്ടിയിട്ട്, തൻ്റെ അമ്മ കുറേ പൂജയും വഴിപാടും ഒക്കെ നടത്തുന്നുണ്ടല്ലോ, അത് മതി എന്ന് പറയുന്നുണ്ട്. തുടർന്ന് ഞങ്ങൾ എത്താറായോ അച്ഛാന്ന് ചോദിക്കുമ്പോൾ കുറച്ച് ദൂരം കൊണ്ട് എത്തുവിടാ എന്നിങ്ങനെ പറയുകയാണ്. അതുകൊണ്ട് അവരിങ്ങനെ സന്തോഷത്തിൽ പോകുന്നുണ്ട്. അതേസമയം അവിടെ രജിസ്റ്റർ ഓഫീസിൽ അനൂപും പിന്നെ അരുണും കൂടി നൂറിനെയും കൊണ്ട് എത്തുന്നുണ്ട്. അന്നേരം എന്ത് എത്ര താമസിച്ചതെന്നും പറഞ്ഞ് കാത്തു നിന്ന ആ കൂട്ടുകാരൻ പയ്യനും രണ്ട് കൂട്ടുകാരികളും കൂടിയുണ്ട്. അന്നേരം എല്ലാം പ്യൂൺ ചേട്ടൻ്റെ കയ്യിലാണ്, ഇപ്പോൾ വിളിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം നൂറിൻ്റെ ഒരു വിഷമം കണ്ടിട്ട് അനൂപ് ചോദിക്കുന്നുണ്ട്, എന്താ ആകെപ്പാടെ ഒരു മൂഡ് ഓഫ്, വന്ന ഒരു ഊർജ്ജമൊന്നും ഇല്ലല്ലോ, എന്തെങ്കിലും പേടിയുണ്ടോ, ആരെങ്കിലും തിരക്കി വരുമെന്നുള്ള പേടിയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം ഒന്നും ഇല്ലാന്നും പറഞ്ഞ് നിൽക്കുമ്പോൾ ഇവരിങ്ങനെ അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോൾ പ്യൂൺ അകത്തുനിന്ന് ഇറങ്ങി വരുന്നുണ്ട്. അന്നേരം എങ്ങോട്ടത്തേക്കാന്ന് ചോദിക്കുക. അന്നേരം അല്ല സമയമായില്ലേന്ന് ചോദിക്കുമ്പോൾ നിൽക്കി നിൽക്കി ഞാൻ വിളിക്കാം, പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി അറേഞ്ച് ചെയ്യാനുണ്ട്, പിന്നെ അകത്ത് രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ അനൂപിന് ദേഷ്യം വരികയാണ്. അനൂപ് ചോദിക്കുന്നുണ്ട്, പിന്നെയാണോ ചേട്ടാ ഞങ്ങൾ ഇത്രയും നേരമായിട്ട് ഓടിച്ചതെന്ന് ചോദിക്കുമ്പോൾ, കല്യാണം എന്ന് പറയുന്നതേ ഒരു ഓട്ടം തന്നെയാണ്, അത് കഴിക്കാനുള്ളൊരു ഓട്ടം, പിന്നീട് അത് കഴിഞ്ഞാൽ ജീവിക്കാനുള്ളൊരു ഓട്ടം, ആ ഒരു തത്രപ്പാടിൽ രണ്ടുപേരും കൂടി ഓടിയെത്തുമോ എന്നാണ് അറിയേണ്ടത് എന്നൊക്കെ പറഞ്ഞ് പറയുമ്പോൾ അനൂപിനും നൂറിനും ഒക്കെ അങ്ങ് ടെൻഷനാവുന്നുണ്ട്. എന്നിട്ട് ഞാൻ വിളിപ്പിക്കാമെന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോവുകയാണ്. അന്നേരം അവിടെ രജിസ്ട്രാർ ആണെങ്കിൽ രണ്ടുപേരുമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, രജിസ്ട്രേഷൻ അവിടെ കഴിഞ്ഞിട്ടില്ല. തുടർന്ന് അരുൺ പറയുന്നുണ്ട്, അയാൾ ചുമ്മാ തള്ളിയതാണ്ട, വിട്ടേക്കെന്ന് പറയുകയാണ്. അന്നേരം ഇവർ വരുമ്പോൾ ഈ അരുൺ ചോദിക്കുന്നുണ്ട്, മാലയൊന്നും ഇല്ലേടാന്ന് ചോദിക്കുമ്പോൾ അവിടെ നിന്ന കൂട്ടുകാരൻ ദേഷ്യപ്പെടുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഇത്രയൊക്കെ ഒപ്പിച്ചെടുത്തു, ഇനി മാലയും കൂടി വേണോ, പത്രത്തിൻ്റെ ഫ്രണ്ട് പേജ് ഒരു ഫോട്ടോ കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുമ്പോൾ ഈ കൂട്ടുകാരികൾ പറയുന്നുണ്ട്, ചുമ്മാതെയാണ്, എല്ലാം സെറ്റാണ്, അതേ മാലയൊക്കെ ഉണ്ടെന്നും പറഞ്ഞ് അവർ മാലയൊക്കെ എടുത്ത് റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്.
അതേസമയം അവർ വിഷ്ണുവൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നത് പിന്നീട് ശാലിനിയാണ് കാർ ഓട്ടിക്കുന്നത്. അന്നേരം അമ്മയാൾ കൊള്ളാമല്ലോ, ഡ്രൈവിങ്ങിലൊക്കെ എക്സ്പെർട്ട് ആയിരുന്നല്ലേ എന്നിങ്ങനെ സത്യ ചോദിക്കുകയാണ്. അന്നേരം അമ്മയെക്കുറിച്ച് നിങ്ങൾ ഇനി അറിയാൻ കിടക്കുന്നതേ ഉള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം വിഷ്ണു എന്താളൊക്കെ അടിച്ചിരിക്കുകയാണ്. കുട്ടികളോട് പറയുന്നുണ്ട്, അല്ല നിങ്ങളൊന്ന് മയങ്ങിക്കോ, എത്താറാകുമ്പോൾ ഞാൻ വിളിക്കാമെന്ന് പറയുകയാണ്. അന്നേരം മയങ്ങാനോ, ഞങ്ങളൊരു കാട്ടാനെ കണ്ടിട്ട് നിൽക്കുന്നുള്ളൂ എന്ന് പറയുമ്പോൾ അയ്യയ്യോ ഇനി കാട്ടാനെ വണ്ടിയിലേക്ക് കയറ്റണമെന്ന് മാത്രം പറയല്ലേ, വണ്ടി വലിക്കില്ല അതുകൊണ്ടാണ് എന്നിങ്ങനെ വിഷ്ണു തമാശയ്ക്ക് പറയുമ്പോൾ കുട്ടികളെല്ലാവരും കൂടെ ചിരിക്കുന്നുണ്ട്. തുടർന്ന് ശാലിനി ഡ്രൈവ് ചെയ്ത് വണ്ടി പോകുന്നുണ്ട്. ഇതേ സമയം അവിടെ നൂറിൻ്റെ വീട്ടിലാണെങ്കിൽ നൂറിൻ്റെ ഫോൺ അവിടെ റിങ് ചെയ്യുന്നുണ്ട്. അന്നേരം സുബൈദ ഓടി വരികയാണ്. പടച്ചോനെ ഇവളത് എടുക്കാതെയാണോ പോയിരിക്കുന്നതെന്ന് പറഞ്ഞെടുത്ത് ഹലോ എന്നാക്കുമ്പോൾ നസീർ ഓടിക്കൊണ്ട് വന്നിട്ട് ആ ഫോൺ അങ്ങോട്ട് പിടിച്ച് വാങ്ങിക്കുകയാണ്. കസ്റ്റമർ കെയറിൽ നിന്നാണ് എന്നുള്ളത് കട്ട് ചെയ്തിട്ട് സുബൈദ പറയുന്നുണ്ട്. പക്ഷേ പെട്ടെന്ന് ഫോൺ പിടിച്ച് വാങ്ങുകയാണ്. അന്നേരം സുബൈദ വാങ്ങിക്കാൻ നോക്കിയിട്ട് കിട്ടുന്നുമില്ല. അന്നേരം അതിൽ മെസ്സേജ് നോക്കുമ്പോൾ ഞാനിവിടെ രജിസ്റ്റർ ഓഫീസിൻ്റെ മുമ്പിൽ വെയിറ്റ് ചെയ്യുകയാണ് എന്നുള്ളത് പിന്നെ അനൂപ് അയച്ച മെസ്സേജ് കാണുകയാണ്. അന്നേരം വാപ്പാന്ന് വിളിച്ചുകൊണ്ട് നൂറിനെ അടച്ചിട്ടിരുന്ന മുറിയൊക്കെ ചെന്ന് ബാത്റൂമിലൊക്കെ തുറന്ന് നോക്കുന്നുണ്ട് നസീർ. പക്ഷേ ഇവളിത് എവിടെ പോയി എന്ന് പറഞ്ഞിട്ട് പിന്നെ നസീറിനെ വിളിക്കുക, നസീറിൻ്റെ വാപ്പയും വിളിക്കുകയാണ്. തുടർന്ന് അമ്മ നൂർ എവിടെയും ചോദിക്കുമ്പോൾ എനിക്കറിയില്ല എന്ന് പറയുന്നുണ്ട്. അന്നേരം ഈ നസീറിൻ്റെ വാപ്പയ്ക്ക് ദേഷ്യം വന്ന് സുബൈദയെ കരണം നോക്കി ഒന്ന് പൊട്ടിക്കുന്നുണ്ട്. എന്നിട്ട് എവിടെ പോയാലും അവളെ പൊക്കണം, അവനെയും പൊക്കണം എന്നിങ്ങനെ കുടുംബം തകർക്കാനായിട്ട് ഇറങ്ങിയവളെ ഇവിടെ കൊണ്ടുവരണം, എന്നിട്ട് കൈയും കാലും അടിച്ചൊടിച്ചിടണം, പിന്നെ ആഹാരം കൊടുത്താൽ മതിയല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ നസീർ പോകാനായിട്ട് തുടങ്ങുമ്പോൾ സുബൈദ പറയുന്നുണ്ട്, മോനെ നിക്ക്, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്, ഇഷ്ടമില്ലാത്ത ഒരാളെ വിവാഹം കഴിപ്പിച്ചിട്ട് എന്തിനാണ് ഒരുമിച്ച് ജീവിക്കുമ്പോൾ മനപ്പൊരുത്തമല്ലേ വേണ്ടത്, അപ്പോൾ പിന്നെ അത് വേണ്ട എന്ന് പറയുമ്പോൾ നസീറിൻ്റെ വാപ്പ ദേഷ്യപ്പെടുകയാണ്. ഇവളുടെ മതപ്രസംഗം കേട്ടോണ്ട് നിൽക്കാതെ എവിടെയാണെന്ന് വെച്ചാൽ പോയി അവളെ കൊണ്ടുവാ, അവനെ കിട്ടിയാൽ പിന്നെ അവൻ പിന്നെ ഈ ഭൂമിയിൽ പിന്നെ തിരിഞ്ഞു വരാത്ത വിധം ആക്കിയേക്കണം, അത് നിനക്ക് ഞാൻ എങ്ങനെയാണെന്ന് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറയുമ്പോൾ ഇന്ന് അവൻ്റെ മയ്യത്ത് ഞാൻ അവളെ കൊണ്ട് തീറ്റിക്കും എന്നിങ്ങനെ പറഞ്ഞ് നസീറിന് ദേഷ്യം വരികയാണ്. പക്ഷേ ഉമ്മ അങ്ങനെ ആദ്യം സുബൈദ അങ്ങനെ പറയുമ്പോൾ നസീറിന് ചെറിയൊരു ഇത് വരുന്നുണ്ട്. പക്ഷേ ബാപ്പ പറയുമ്പോൾ പിന്നീട് ആകെ ദേഷ്യത്തിൽ രണ്ടുപേരും കൂടി പോവുകയാണ് രജിസ്റ്റർ ഓഫീസിലേക്ക്. ഈ സമയം അവിടെ നൂറ് ആകെ ടെൻഷനിലാണ്. അന്നേരം കൂട്ടുകാരികൾ വെള്ളം വേണമെന്നൊക്കെ ചോദിക്കുകയാണ്. അന്നേരം അതെങ്ങനെ മനസ്സിലായെന്ന് ചോദിക്കുമ്പോൾ അല്ല, ലോകത്തിലെ സകല പ്രശ്നവും തലയെ കയറ്റിയുള്ള നിൽപ്പ് കണ്ട് ചോദിച്ചതാണെന്ന് പറയുമ്പോൾ അനൂപ് ഒന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്, ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട, ഞാനില്ലേ കൂടെ എല്ലാത്തിനും എന്നൊക്കെ പറയുമ്പോൾ കൂട്ടുകാരികൾ പറയുന്നുണ്ട്, വേറെ ആര് പറയും ഇങ്ങനെ, ഇപ്പോഴേ അനൂപ് എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുത്തിട്ടില്ലേ, ഞങ്ങളുടെ മുത്തിനെ നന്നായിട്ട് നോക്കിക്കൊള്ളണേ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ഇവൾക്കൊരു ധൈര്യം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ കൂടി കൂട്ടിയത് എന്നൊക്കെ പറയുമ്പോൾ ഈ പിയൂൺ ഇറങ്ങി വരുന്നുണ്ട്. അവർ രജിസ്ട്രേഷൻ കഴിഞ്ഞ് മറ്റവർ പോകുന്നുണ്ട്. പിയൂൺ ഇറങ്ങി വരുമ്പോൾ സാക്ഷികളായിട്ടുള്ള 3 പേരില്ലേന്ന് ചോദിക്കുമ്പോൾ മൂന്നല്ല എത്ര പേരെ വേണമെങ്കിലും തരാമെന്ന് ഈ കൂട്ടുകാരികൾ പറയുന്നുണ്ട്. അന്നേരം സാക്ഷികളും വന്നോളൂ, ചെക്കനും പെണ്ണും വന്നോളൂ എന്ന് പറഞ്ഞിട്ട് അയാളകത്തേക്ക് പോവുകയാണ്. അന്നേരം നൂറാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് ഈ അനൂപിൻ്റെ കയ്യിലിങ്ങനെ പിടിക്കുന്നുണ്ട്. അന്നേരം എന്തിനാ ടെൻഷൻ അടിക്കുന്നത്, ഞങ്ങളെല്ലാവരും ഉണ്ടൊന്നും സംഭവിക്കില്ല എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ചോദിക്കൂ, രണ്ടൊപ്പിൻ്റെ കാര്യമല്ലേ ഉള്ളൂ എന്ന് പറയുകയാണ്. അന്നേരം എന്തെങ്കിലും ചോദിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ PSCക്ക് വരുന്ന 3-4 ക്വസ്റ്റ്യൻ ചോദിക്കുമെന്ന് പറഞ്ഞ് അനൂപ് കളിയാക്കുന്നുണ്ട്. അന്നേരം നിങ്ങൾ ഇങ്ങോട്ട് വന്നേ, നമുക്ക് കല്യാണം കഴിക്കണ്ടേന്നും പറഞ്ഞ് അരുൺ വിളിക്കുകയാണ്. അന്നേരം നമുക്കല്ല നിങ്ങൾക്ക് എന്ന് പറഞ്ഞിട്ട് വാ വാ പെട്ടെന്ന് വാ എന്നും പറഞ്ഞിട്ട് ഇവരെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറുന്നുണ്ട്. തുടർന്ന് രജിസ്ട്രാർ ആണെങ്കിൽ അനൂപ് നൂർജഹാൻ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. തുടർന്ന് സ്വന്തം ഇഷ്ടപ്രകാരമല്ലേ, അതേ ആരുടെയെങ്കിലും പ്രേരണയാലാണോ വിവാഹം കഴിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അല്ല, ഇഷ്ടപ്രകാരമാണെന്ന് നൂറ് പറയുന്നുണ്ട്. തുടർന്ന് ഒപ്പിടുക എന്ന് പറഞ്ഞിട്ട് നൂറിൻ്റെ കയ്യിലേക്ക് പേന കൊടുക്കുകയാണ്. അന്നേരം നൂറ് ഒപ്പിടാതെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. സുബൈറിൻ്റെ അനുഗ്രഹം വാങ്ങിയതും വാപ്പ ഇങ്ങനെ കിടക്കുന്നതും ഒക്കെ ഓർമ്മിക്കുകയാണ്. അന്നേരം ആ ഒരു വിഷമം കണ്ടിട്ട് ഒപ്പിടാതെ ഇങ്ങനെ ഒരു 1-2 മിനിറ്റ് നൂറങ്ങനെ നിൽക്കുന്നുണ്ട്. അന്നേരം ഒപ്പിട് എന്നിങ്ങനെ അനൂപ് പറയുന്നുണ്ട്. ആ കൂട്ടുകാരികളും പറയുകയാണ്. രജിസ്ട്രാർ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ പെട്ടെന്ന് നൂറാണെങ്കിൽ ഒപ്പിടുന്നുണ്ട്. അന്നേരം തുടർന്ന് ഇനി വരൻ ഒപ്പിടാന്ന് പറയുമ്പോൾ അനൂപ് ഒപ്പിടുകയാണ്. തുടർന്ന് ഇനി മാലയിടാം, വിവാഹം കഴിഞ്ഞു എന്ന് ഇവർക്ക് കൂടി ബോധ്യമാകണ്ടേ എന്ന് പറഞ്ഞിട്ട് ഈ കൂട്ടുകാരികൾ മാല കൊടുക്കുമ്പോൾ ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്ന് രജിസ്ട്രാർ പറയുന്നുണ്ട്. തുടർന്ന് വധുവാണ് ആദ്യം മാല ഇടേണ്ടതെന്ന് പറയുമ്പോൾ നൂറ് അങ്ങോട്ട് മാല ഇടുന്നുണ്ട്. പിന്നീട് അനൂപ് മാല ഇടുകയാണ്. അന്നേരം ഇനി കൊരവയും കൂടി ഇടുമെന്ന് ഒരു കൂട്ടുകാരൻ പറയുമ്പോൾ ഓ ഇത്രയും മതി, ഇനി അതും കൂടി ആയി ചളമാക്കണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്താണെങ്കിൽ ആ പിയൂണിനൊരു ഫോൺ വന്ന് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അന്നേരം ആ നസീറിൻ്റെ കൂട്ടുകാരിൽ ഒരാളാണ് ഒരു വണ്ടിയിൽ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ പിന്നെ പിയൂണിനെ വിളിക്കുന്നതാണ്. അന്നേരം കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അതിന് വിവാഹം കഴിഞ്ഞല്ലോ എന്നിങ്ങനെ അയാൾ അങ്ങ് തിരിച്ച് പറയുമ്പോൾ ഈ അനൂപും നൂറും ഒക്കെ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട് കൂട്ടുകാരെല്ലാവരും കൂടി. തുടർന്ന് ഈ പിയൂൺ പറയുകയാണ്, ഈ പെങ്കൊച്ചിൻ്റെ വീട്ടിൽ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ട്, ആകെ പ്രശ്നമാണെന്നാണ് തോന്നുന്നത്, അവരാരൊക്കെ ഇങ്ങോട്ടൊക്കെ വരുന്നുണ്ട്, അപ്പോൾ മക്കളോടുള്ള സ്നേഹം കൊണ്ട് പറയുകയാണ് എങ്ങോട്ടെങ്കിലും ഓടി രക്ഷപ്പെടാൻ നോക്ക്, അവരുടെ കൈ കിട്ടിയാൽ ചിലപ്പോൾ വച്ചേക്കില്ല എന്ന് പറയുമ്പോൾ നൂറാകപ്പാടെ പേടിക്കുകയാണ്. ഇനി എന്ത് ചെയ്യും, വീട്ടിൽ അറിഞ്ഞെങ്കിൽ പിന്നെ എങ്ങോട്ട് പോകുമെന്ന് ചോദിക്കുകയാണ്. അന്നേരം ആകെ പ്രശ്നമായോ എന്നിങ്ങനെ കൂട്ടുകാർ ചോദിക്കുമ്പോൾ അതേ നൂറിൻ്റെ വിവാഹ കല്യാണ രജിസ്റ്റർ കഴിഞ്ഞിട്ട് നൂറിനെ തിരികെ വീട്ടിലാക്കാമെന്നാണ് വിചാരിച്ചതെന്ന് അനു പറയുന്നുണ്ട്. അന്നേരം എങ്ങോട്ടെങ്കിലും രക്ഷപ്പെടാൻ നോക്കുന്ന ഈ പിയൂൺ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ അരുൺ പറയുന്നുണ്ടെങ്കിൽ ഞാൻ ഇവരെ എങ്ങോട്ടെങ്കിലും മാറ്റാമെന്ന് പറഞ്ഞിട്ട് ആ കാറിൻ്റെ കീ വാങ്ങുന്നുണ്ട്. ഒരു കാറിൻ്റെ വന്ന വണ്ടിയുടെ കീ വാങ്ങിക്കുകയാണ്. അതിനുശേഷമാണെങ്കിൽ കൂട്ടുകാരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ട്. അതിനുശേഷം അരുണാണെങ്കിൽ അനൂപൻ നൂറിനെ ഒരു കാറ് കയറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. മറ്റവരാണെങ്കിൽ മറ്റേ കാറിലും പോവുകയാണ്. അന്ന് രജിസ്ട്രാർ ആണെങ്കിൽ ആ റൂമിൽ നിന്ന് ക്യാബിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ ഈ നസീറും വാപ്പയും ആ കൂട്ടുകാരെല്ലാവരും കൂടി കയറി വരുന്നുണ്ട്. അന്നേരം നസീറിൻ്റെ വാപ്പ ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ ഇവിടെ ഒരു വിവാഹം നടന്നോ, നൂർജഹാൻ അനൂപ് എന്ന് പറയുമ്പോൾ ആ നടന്നല്ലോ, ഒരു കല്യാണം കഴിഞ്ഞ് പോയല്ലോ എന്ന് പറയുമ്പോൾ നസീറിന് ആകപ്പാട് ദേഷ്യം വരുന്നുണ്ട്. ഈ വാപ്പയ്ക്കും ദേഷ്യം വരികയാണ്. നസീറിൻ്റെ വാപ്പ പറയുന്നുണ്ട്, അവനും അവൾ ഈ ജില്ല വിട്ട് പോകരുത്, എവിടെയായാലും അവളെ അവനെ പൊക്കണം എന്നിങ്ങനെ പറയുമ്പോൾ എവിടെ പോയാലും അവളെ അവനെ ഞാൻ കൊണ്ടുവന്നിരിക്കും, ജീവനോടെ അല്ലെങ്കിൽ അല്ലാതെയെങ്കിലും ഞാൻ കൊണ്ടുവന്നിരിക്കുമെന്ന് പറഞ്ഞിട്ട് ഈ നസീറും കൂട്ടുകാരോടൊപ്പം ആണെങ്കിൽ ജീപ്പിലങ്ങ് പോകുന്നുണ്ട്. തുടർന്ന് ഈ രജിസ്ട്രാർ ഇങ്ങനെ ആകെ പേടിച്ച് നിൽക്കുകയാണ്. തുടർന്ന് നസീറിൻ്റെ വാപ്പ ഇങ്ങനെ ദേഷ്യത്തോടെ രജിസ്ട്രാറെ നോക്കി നിൽക്കുന്നുണ്ട്. ഇതേ സമയത്ത് വിഷ്ണുവും ശാലിനിയും ഒക്കെ ആ പൊന്മുടിയിൽ ഒരു കുന്നിൻ്റെ മുകളിലെത്തുന്നുണ്ട്. വിഷ്ണു ആണെങ്കിൽ ടെൻ്റൊക്കെ അടിച്ചെല്ലാം റെഡിയാക്കിയാണ്. അന്നേരം അപ്പോൾ ടെൻറ്റ് റെഡി, ടെൻറ്റിൻ്റെ പണി കഴിഞ്ഞു എന്നിങ്ങനെ വിഷ്ണു പറയുമ്പോൾ അതെ ഞങ്ങളാണിതിൽ കിടക്കുന്നത് എന്നിങ്ങനെ പപ്പി പറയുന്നുണ്ട്. അന്നേരം ശാലിനി ആണെങ്കിൽ ഒരു പാറപ്പുറത്തേക്ക് ഇരിക്കുകയാണ്, ബോട്ടിൽ വെള്ളമൊക്കെ ഇങ്ങനെ തുറക്കുമ്പോൾ അപ്പോൾ പിന്നെ ഞങ്ങളെവിടെ കിടക്കും എന്ന് ചോദിക്കുകയാണ്. അന്നേരം കുട്ടികൾക്കാണ് മുൻഗണന, ചൈൽഡ് is first എന്ന് കേട്ടിട്ടില്ലേ എന്ന് പറയുമ്പോൾ വിഷ്ണു ചിരിച്ചുകൊണ്ട് പറയുകയാണ്, അതെ തൻ്റെ കളക്ടർ മേധാവിത്വമൊന്നും ഇവിടെ നടക്കില്ല, ഇത് നിങ്ങളുടെ കൂടെ കൂടുന്നതാണ് നല്ലത്, അല്ലാതെ വേറൊന്നും നടക്കില്ല, പുതിയ യുഗമാണ് എന്നിങ്ങനെ പറയുമ്പോൾ നമ്മൾക്ക് ആണെങ്കിൽ ഇവിടെ ഈ പാറപ്പുറത്തെങ്ങാനും കിടക്കാം, പിന്നെ കാട്ടാനയൊക്കെ ഉള്ളത് കൊണ്ട് വേറൊന്നിനെയും പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുമ്പോൾ ശാലിനി ഒന്ന് ഞെട്ടുകയാണ്. അപ്പോൾ വിഷ്ണുവേട്ടാ ഇവിടെ കാട്ടാനയുണ്ടോ എന്ന് പറഞ്ഞിട്ട് ശാലിനി ഇങ്ങനെ പേടിച്ച് നോക്കുന്നു. ഒരു മൂന്നുപേരും ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്രയുമേ എപ്പിസോഡിൽ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇനി അവിടെ ആണെങ്കിൽ നൂർജഹാനെയും അനൂപിനെയും തിരക്കി പോയിരിക്കുകയാണല്ലോ, അത് കിട്ടുമോ ഇല്ലയോ എന്നുള്ളതുമാണ്. ഈ വിഷ്ണുവിനൊക്കെ ഇവിടെ ഇനി എന്ത് അപകടമാണ് വരാനിരിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷെ അടുത്ത എപ്പിസോഡിലാണ് ഈ പോലീസ് തിരക്കി സത്യഭാമയുടെയും രാഘവൻ നായരുടെയും വീട്ടിലേക്ക് ചെല്ലുന്നത്, വിഷ്ണുവിനെ തിരക്കി ചെല്ലുന്നതൊക്കെ. അതൊക്കെ അടുത്ത എപ്പിസോഡുകളിൽ കാണാം. ഇവരെ ഫോൺ വിളിച്ചാൽ കിട്ടത്തുമില്ല, അപ്പോൾ കാര്യങ്ങൾ അറിയിക്കാനും ഒക്കില്ല, ശാലിനി അനുപല്ലവിക്ക് അറിയിക്കാനും ഒക്കില്ല. അപ്പോൾ എന്താകും എന്നുള്ളത് അടുത്ത എപ്പിസോഡിൽ നോക്കാം. Okay, thank you.